എല്ലാവർക്കും നമ്മുടെ Pavithram Serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയായിരുന്നു അല്ലേ, നമ്മുടെ വിക്രം ആ വീട്ടിൽ നമ്മുടെ വാസവന്റെ വീട്ടിൽ പോയിട്ട് ആ മോക്കൊരു കേക്കൊക്കെ നമ്മുടെ വിക്രം വേദയും കൂടെ പോയി മേടിച്ചു കൊടുക്കുക, ബർത്ത്ഡേ വിഷസൊക്കെ ചെയ്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് സന്തോഷമായിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ശ്രീനി സാറ് വിളിച്ചിട്ട് വിക്രമിന് മധുരമൊക്കെ കൊടുക്കുകയാണ്. കാര്യം വിജയിച്ച് നിൽക്കുകയല്ലേ, ആ ജപ്തി നടപടിയൊക്കെ മാറി. അതുപോലെ വാസവന്റെ ഭാര്യയും മോളും വിക്രം എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയ്ക്കൊരു നല്ലൊരു സ്ഥാനം അവർ കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ ഒരു ഗുണ്ടയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല, ആ മോക്കാണെങ്കിൽ ഒരു ചേട്ടനെ പോലെ, ആ രേണു വാസവന്റെ വൈഫാണെങ്കിലും ഒരു ബ്രദറിനെ പോലെയുള്ള ഒരു സ്നേഹം അവരിലുണ്ടായി. അപ്പോൾ വിക്രം വേദയും കൂടെ ചെന്ന് അവിടെ ചെന്ന് മാപ്പൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർക്കൊന്നും കൂടെ ഒരു ഇതായി. അപ്പോൾ അത് ശ്രീനി സാറും അവരെല്ലാവരും കൂടെ സന്തോഷമായിട്ട് അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രീനി സാറ് പറയുന്നുണ്ട്, ഇനി മുതൽ നമ്മൾ വാസവനെ ഒന്നും കൂടെ ശ്രദ്ധിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ പതി ഇരുന്ന് അമ്പിയണവനാണ് അവൻ. അതുകൊണ്ട് അടുത്ത് ഇനി ഇതിനെതിരെ അവൻ എന്താണ് കരുക്കൾ നീക്കണേന്നുള്ളത് നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡിൽ വേണം എന്ന് പറയുന്നുണ്ട്. ഇനി ഇന്നത്തെ ദിവസം നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ശ്രീനി സാറിന്റെ ഒരു അതായത് നമ്മുടെ ശ്രീനി സാറ് പറയുന്നുണ്ട്, വാസവനും രാജേട്ടനും എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇലക്ഷന് മുന്നേ പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വിക്രം നീ കൂടെ ഉണ്ടാവില്ല, സാർ എന്തായി പറയുന്നത്, സാറിന്റെ കൂടെ അല്ലാണ്ട് ഞാൻ പിന്നെ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടതെന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ വിക്രമിന്റെ ഒരു ആവശ്യം വന്നപ്പോൾ നമ്മുടെ ശ്രീനി സാറിന്റെ വൈഫും ശ്രീനി സാറൊക്കെ, ശ്രീനി സാറ് പാവം കേട്ടോ, ശ്രീനി സാറിന്റെ വൈഫും മറ്റുമൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇലക്ഷന് മുന്നേ അവരുടേതായിട്ടുള്ള ചില കരുക്കൾ, വാസവനെതിരെയുള്ള കരുക്കളൊക്കെ നീക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വിക്രമിന്റെ സപ്പോർട്ട് വേണം. പക്ഷേ വിക്രമൻ എപ്പോഴും ഒരു അച്ഛന്റെ സ്ഥാനം, ആ ഒരു സ്ഥാനമാണ് വിക്രം നമ്മുടെ ശ്രീനി സാറിന് കൊടുത്തു പോകുന്നത്. അതാണ് വിക്രമിനുള്ള ഒരു പ്രത്യേകത. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം ശ്രദ്ധിച്ച് നോക്കി പല കരുക്കളും നമ്മൾ നീക്കണം, എലക്ഷൻ എടുക്കാറായി എന്നൊക്കെ എല്ലാവരോടും കൂടെ ആയിട്ട് നമ്മുടെ ശ്രീനി സാറ് പറയണത്. അപ്പോൾ കൂടെ ഉണ്ടാവില്ലേ വിക്രം എന്നും ചോദിക്കുന്നുണ്ട്. കൂടെ ഉണ്ടാവും സാറെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മാഷിന്റെ വീടാണ് കാണിക്കുന്നത്. ചെറിയ ചാറ്റൽ മഴയാണ്. അപ്പോൾ ഒരു 2-3 കുട്ടികൾ മാഷിനെ തേടി വീട്ടിൽ വരികയാണ്. അപ്പം നമ്മുടെ നന്ദിനി പുറത്തുണ്ട്. അപ്പോൾ എന്തേന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ മാഷിനെ അന്വേഷിച്ച് വന്നാണ്, കുറച്ച് ദിവസമായിട്ട് മാഷ് ക്ലാസ്സിൽ വരുന്നത്, കണക്കിന്റെ കുറച്ച് ഡൗട്ട്സ് ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ടാണെന്ന് പറയുന്നത്. ഓഹോ, മാഷിനെ തേടിയൊക്കെ വീട്ടിൽ വരാൻ തുടങ്ങിയോ? അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമ്മുടെ വേദ വരുന്നുണ്ട്, നമ്മുടെ ശ്രീജ വരുന്നുണ്ട്. അപ്പം നമ്മുടെ നന്ദിനി അവിടെ വലിയ മാസ ഡയലോഗാണ്, വലിയ കളിയാക്കൽ. ഓ, നമുക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കാനറിയില്ല. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിനെ നന്നായിട്ട് പഠിക്കണം, നമ്മുടെ നന്ദിനി ഏട്ടത്തീനെ പോലെ പഠിച്ചുകൊണ്ട് നിന്നാൽ 10ാം ക്ലാസ് ഇതുപോലെ തോറ്റി നിൽക്കും. ഓ അങ്ങനെയാണോ, ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ട്. എന്നിട്ട് വേദേനെ കളിയാക്കാൻ കിട്ടുന്ന ഒരവസരവും നന്ദിനി പാഴാക്കാറില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ വേദ കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ട്രിഗണോമിക്കാണോ അറിയേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദിനി ചോദിക്കണം, അതെന്തുവാ? അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നമ്മുടെ ഈ കോസും കേസും ഒക്കെ ഉണ്ടല്ലോ അതിനെ സംബന്ധിക്കുന്നതാണ്. ഓ, അതൊക്കെ ഞാൻ പഠിക്കണ കാലത്ത് വെറും കാലിത്തീറ്റ പാഠങ്ങളായിട്ട് ഞങ്ങൾ കളഞ്ഞിട്ടതാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വിക്രം വരുന്നുണ്ട്. അപ്പോൾ വിക്രം ഇതൊക്കെ കേട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ വിക്രം നന്ദിനിയേട്ടത്തി ഒന്ന് നിന്നേന്ന് പറയും. വിക്രം കുട്ടികളുടെ അടുത്ത് എത്തി. അപ്പോൾ മാത്സിൻ്റെ ഒരു ഡൗട്ടിന് വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വിക്രം നിൽക്കുന്നു. ആ സമയത്ത് നന്ദിനിക്ക് ഒരു മാസം ഡയലോഗ് വിക്രം കൊടുക്കുന്നുണ്ട്. അതെ ശ്രീജേട്ടത്തി, അല്ല നന്ദിനിയേട്ടത്തി, പഠിക്കേണ്ട സമയത്ത് നന്ദിനിയേട്ടത്തി പഠിക്കണം. നന്ദിനിയേട്ടത്തിയുടെ വീട്ടിൻ്റെ അടുത്തൊരു പറമ്പുണ്ടല്ലോ, ആ പറമ്പിൽ ഒരു മരം ഒറ്റയ്ക്ക് നിൽപ്പില്ലേ, ആ മരത്തിൻ്റെ ഹൈറ്റ് എത്രയാണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുക. എനിക്കറിയില്ല. ആ അങ്ങനെ അറിയാത്ത സംഭവം അളക്കാണ്ട് തന്നെ നമ്മുടെ കണക്കുപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് മാത്സിൻ്റെ പ്രത്യേകത. ഓ ആയിക്കോട്ടെ, നീ വലിയ പണ്ഡിതൻ, എന്തായാലും പഠിച്ച് പഠിച്ച് നിൻ്റെ ലെവലിൽ എത്താനാണെങ്കിൽ പിന്നെ പഠിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്കും നീയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ പറഞ്ഞ് വിക്രമിനിട്ടൊരു കുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേദ പറയുന്നുണ്ട്, വിക്രം ഈ കുട്ടികളെ അച്ഛനെ അന്വേഷിച്ച് വന്നതാണ്, അപ്പോൾ അച്ഛനില്ല, അപ്പോൾ അവർക്ക് ഒന്ന് രണ്ട് ഡൗട്ടുണ്ട് ട്രിഗണോമിക്കിൻ്റെ, അപ്പോൾ ഒന്ന് നോക്കാവോ എന്ന് നോക്കി. അപ്പോൾ അങ്ങനെ വിക്രം അവരെ ഇരുത്തി നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീജയും നന്ദിനിയും നമ്മുടെ അമ്മയും കമലയും അതേപോലെ വേദയൊക്കെ ഇരുന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. കാരണം ഇത്രയും നന്നായിട്ട് നമ്മുടെ വിക്രം ട്യൂഷനൊക്കെ എടുക്കുന്ന കണ്ടിട്ടേ ഇത്രയും കഴിവൊക്കെ ഉള്ള ഒരാളല്ലേ. അപ്പോൾ ഇത് കേട്ടിട്ട് നന്ദിനി അകത്ത് പോയിട്ട് നമ്മുടെ വിനായകൻ്റെ അടുത്ത് പറയുകയാണ്, ഓ എത്ര നന്നായിട്ടാണ് ഈ വിക്രം മാത്സൊക്കെ പറഞ്ഞു കൊടുക്കണ, എവൻ ഇത്രയും ബുദ്ധിയുണ്ടോ, നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിയൊന്നും ഇല്ലല്ലോ, ഞാൻ മണ്ടനായിരുന്നു ഡി, അപ്പോൾ അവൻ നല്ല ബുദ്ധിമാനാ, പണ്ടേ അവൻ നല്ല ബ്രില്യൻ്റ് ആയിരുന്നു, അവൻ ഇതൊക്കെ മറന്നു പോകണ്ട എങ്ങനെയാ വിനായകേട്ടാ മനസ്സിൽ നിൽക്കണേ, അവൻ അടിസ്ഥാനമായിട്ടൊക്കെ പഠിച്ചു. എടി ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല, നമുക്കിപ്പോൾ പണം ഉണ്ടാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം, പണം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും അതാണ് പ്രധാനം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ട്യൂഷൻ സെൻ്ററൊക്കെ തുടങ്ങാം, അച്ഛനെ പോലെയുള്ള മാഷുമാരെ നിർത്തി നമുക്ക് വേണമെങ്കിൽ ട്യൂഷൻ സെൻറ്റർ നടത്തി നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാം, അതിലല്ലേ കാര്യം. ഇപ്പം യവൻ പഠിച്ച് ബ്രില്യൻ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൻ പണം ഉണ്ടാക്കുന്നുണ്ടോ? ഞാൻ വേണ്ട പണം ഉണ്ടാക്കുന്നില്ലേ? അതാണ് പ്രത്യേകത. അപ്പോൾ പണത്തിലാണ് കാര്യമെന്ന് നമ്മുടെ വിനായകൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നന്ദിനി അതിനൊത്ത ചങ്കരിയാണല്ലോ നമ്മളെ നന്ദിനി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് പോവാണ്. പോയി കഴിയുമ്പോൾ നമ്മുടെ വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നന്നായിട്ട് പറഞ്ഞു കൊടുക്കാനൊക്കെ അറിയോ, തനിക്ക് ഇത്രയും കഴിവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ എന്തുകൊണ്ട് ആ ഒരു ലെവലിലൊക്കെ പോയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേദ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഓർത്തു വെക്കുന്നത് ഞാനൊക്കെ മറന്നു കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നമ്മൾ അടിസ്ഥാനപരമായിട്ട് പഠിക്കണം, അടിത്തറയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും മറക്കില്ല, അതാണ് മാത്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നുണ്ട്. ഞാൻ ഹിസ്റ്ററിയോ മറ്റുമൊക്കെ ആണെങ്കിൽ ഒരു കൈ നോക്കാമെന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പോൾ മാഷ് വരികയാണ്. മാഷ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുറച്ച് കുട്ടികൾ ഇവിടെ വന്നോ വേദയെന്ന് ചോദിക്കുന്നുണ്ട്. ആ വന്നു വച്ചാൽ അവർ മാത്സിൻ്റെ കുറച്ച് ഡൗട്ട് ചോദിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ വിക്രം എല്ലാം പറഞ്ഞു കൊടുത്തു. അവരെ അങ്ങ് പറഞ്ഞു വിട്ടാൽ പോരായിരുന്നോ, എന്തിനാ വിക്രം പറഞ്ഞു കൊടുത്താൽ? അല്ലച്ചാ വിക്രം നന്നായിട്ട് പറഞ്ഞു കൊടുത്തല്ലോ, പിന്നെ എന്താണ്? അങ്ങനെയല്ല, കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകൻ കുട്ടികളുടെ മുന്നിൽ ഒരു മാതൃകയായിരിക്കണം. കുട്ടികളെ എപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നത് അധ്യാപകരെയാണ്. അപ്പം നല്ല സ്വഭാവ ഗുണമുള്ള ഒരു അധ്യാപകനല്ലേ പഠിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. കുട്ടികളില്ലെങ്കിൽ അവനെ കണ്ട് ആ രീതിയിൽ വളരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അപ്പോൾ വിക്രം ആരെ കണ്ടാ അച്ഛാ ഈ ലെവലിലെത്തിയത്? വിക്രം ആരെ ഫോളോ ചെയ്ത് വന്നിട്ടാ? അവിടെ മാഷിന് മറുപടി ഒന്നും ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ വിക്രം ഈ ഒരു ഗുണ്ട ഒരു ലെവൽ ഇത്രയും പഠിക്കാൻ കഴിവുള്ള ഒരാൾ ഇത്രയും പഠിച്ച് ഒരു നിലയിലെത്തിയിട്ട് എങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലോട്ട് തിരിഞ്ഞു എന്നുള്ളത് വേദ ചോദിച്ചു. അവിടെ മാഷിന് ഉത്തരം മുട്ടിപ്പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനി സാറിനെയാണ്. അതായത് വിക്രമിനെ നോക്കി ശ്രീനി സാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വിക്രം വന്നു, ശ്രീനി സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ചായ എടുക്കാൻ പറഞ്ഞിട്ട് വൈഫ് പോയി ചായയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വിക്രമിനോട് നമ്മുടെ ശ്രീനി സാർ ഒരു പത്രവാർത്ത കാണിക്കുകയാണ്. അതായത് ഗുരുതരാവസ്ഥയിൽ കഴിക്കുന്ന ഒരു കിടക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥ, മരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഗുരുതരാവസ്ഥയായ ആ വാർത്ത വിക്രമും വായിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീനി സാറ് പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് അന്വേഷിക്കണം. കാര്യം ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണോ ഇതിൻ്റെ പിന്നിൽ? കാര്യം എന്ന് പറയുന്നത്, അതായത് ഈ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ പിന്നീട് റീലേബൽ അടിച്ച് വന്ന് അതേ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് കൂടി അറിഞ്ഞൂടാ. റീലേബൽ അടിക്കുമ്പോൾ ഈ മരുന്ന് ഒറിജിനലായിട്ട് ഉണ്ടാക്കുമ്പോൾ ആ മരുന്നിനെയാണ് പിന്നെ റീലേബൽ അടിച്ചിട്ട് വീണ്ടും വിൽക്കുന്നത്. അത് കഴിക്കുന്ന രോഗികൾക്കാണ് ഈ അവസ്ഥ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് നമ്മൾ നോക്കണം. ഇതിൽ പുറകിലുള്ളത് ആരാണെന്ന് നമുക്കറിയില്ല. ഇതാരാണെന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് അടിവേര് വെട്ടി മാറ്റണം. ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണോ എന്നറിയില്ല. എന്തായാലും നീ ഇതിനെക്കുറിച്ചൊന്ന് തിരക്കെന്ന് പറയുന്നുണ്ട്. മറ്റാരും അറിയണ്ട, വളരെ സീക്രട്ടായിട്ട് തിരക്കണമെന്ന് ശ്രീനി സാറ് വിക്രമിനോട് പറയുന്നുണ്ട്. ആയിക്കോട്ടെ സാറേ എന്ന് പറയുന്നുണ്ട്. അപ്പം വിക്രം ഓക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വേദ പുറത്തോട്ട് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡി ആവുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദിനി കുറേ തുണിയായിട്ട് വരികയാണ്. ശ്രീജേട്ടത്തി ഒന്ന് അവളോട് തുണി കഴുകാനുള്ള വെള്ളം കോരി തരാൻ പറയാവോ, അതായത് വേദയോട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അവൾ പുറത്ത് പോകാൻ വേണ്ടി എന്തോ റെഡി ആവാണ്, ഒരു കൊറിയർ വരും വാങ്ങി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഓ, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും പുറത്ത് പോകാമല്ലോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നന്ദിനി വേദ ഇങ്ങോട്ട് അടുത്തോട്ട് വരികയാണ് നന്ദിനിയുടെ ഡയലോഗ് കേട്ട്. എന്നിട്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്, നന്ദിനിയേട്ടത്തേക്ക് എങ്ങോട്ട് പോകാനില്ലാത്തത് എൻ്റെ കുറ്റമാണോ? നിനക്ക് ഊരും പേരും ഒന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ട് പോകാമല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഒന്നും രണ്ടും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടായിരിക്കും, ഞാൻ പോയൊരു കോഫി ഇട്ടുതരാം, അത് കുടിച്ചിട്ട് നീ പൊക്കോ വേദയെന്ന് പറയുന്നുണ്ട്. വേണ്ട ശ്രീജേട്ടത്തി, ഞാൻ പോയിട്ട് വേഗം വരാം, ആ കൊറിയറിൻ്റെ കേസ് മറക്കല്ലേന്ന് പറയും. അപ്പോഴും വീണ്ടും നന്ദിനി ഇട്ട് ഇളക്കുകയാണ്, നീ എങ്ങോട്ട് പോകണു, എന്തിന് പോകണു, ഉടുത്തൊരുങ്ങി എങ്ങോട്ടാണ് പോണത്? അതെ, ഞാൻ ഭ്രാന്തിൻ്റെ ഒരു ഡോക്ടറെ കാണാൻ പോവാ, നന്ദിനിയേട്ടത്തിക്ക് വയറിനും കുഴപ്പം തലച്ചോറിനും ചെറിയ ചൊറിച്ചിലുണ്ട്, അപ്പോൾ അതിന് ഊളംപാറയിലൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ ആ നല്ല ഡോക്ടറാണെന്ന് പറഞ്ഞു പോയി കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് നന്ദിനിയേട്ടത്തിയും കൂടെ കൊണ്ടുപോകാം. അതെ, നീ പറഞ്ഞു പറഞ്ഞ് നാക്കിനെല്ലില്ലാത്ത വർത്തമാനമൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് നന്ദിനി വേദേനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ആ സീൻ അവിടെ കഴിയണം. എന്നിട്ട് പിന്നെ വേദ പോവാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മുടെ വിക്രമിനെയും രാജേട്ടനെയും കൂടെ കാണിക്കുകയാണ്. ഒരു സ്ലിപ്പുമായിട്ട് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കുറച്ച് മരുന്ന് മേടിക്കുകയാണ്. അത് മേടിച്ച് കൊണ്ടുവന്നിട്ട് അവരത് ഇങ്ങനെ ചുരുണ്ടി സ്ക്രാച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അവർക്കത് മനസ്സിലാവുന്നുണ്ട് ഇത് പഴയ മരുന്ന് റീലേബൽ ഒട്ടിച്ച് വരുന്നതാണെന്നുള്ളത്. അപ്പോൾ രാജേട്ടൻ വിക്രം പറയുന്നുണ്ട്, നമുക്ക് ആ മെഡിക്കൽ ഷോപ്പിൽ പോയി ഒന്നും കൂടെ ചോദിച്ച് ദേഷ്യപ്പെട്ടല്ലോ. അപ്പോൾ നമ്മുടെ രാജേട്ടൻ പറയുന്നത് വേണ്ട, ജോസഫും സജീവും കൂടെ കുറച്ച് സാമ്പിൾ കരുതാൻ പോയിട്ടുണ്ടല്ലോ, അവരും കൂടെ വരട്ടെ വിക്രം എന്ന് പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വേദ നേരെ ഇറങ്ങി റോഡിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരികയാണെങ്കിൽ അവൾ പോകാൻ എവിടെ നിൽക്കുകയാണ്, അപ്പോൾ വരികയാണെങ്കിൽ പോകാമെന്നും പറഞ്ഞിരുന്നപ്പോൾ ഒരു ഓട്ടോ വന്നു, വേദ കൈ കാണിച്ചു. അപ്പോൾ അതിൽ നമ്മുടെ രാധയാണ് ഓട്ടോ ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ രാധയെ കണ്ടപ്പോൾ പിന്നെ വേദ കയറിയില്ല, അവൾക്ക് ഇഷ്ടമല്ലല്ലോ. രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു നല്ല ഇതല്ല, രാധ പ്രത്യേകിച്ച്. അപ്പോൾ എന്താ കയറുന്നില്ലേ എന്ന് രാധ വേദയോട് ചോദിക്കുന്നുണ്ട്. ഇല്ല ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന സീനോട് കൂടി ഇന്നത്തെ നമ്മുടെ Pavithram serial വൈൻഡപ്പേ ആവുകയാണ്. അപ്പോൾ ഇനി നാളെ വരും ദിവസങ്ങളിൽ വേദ ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നും വിക്രം ഇനി ആ ഒരു അടുത്ത ഒരു പുതിയ പണിയിലോട്ട് ചാടിയിട്ടുണ്ട്, അത് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ പ്രൊമോ വീഡിയോ ഉണ്ടാകും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Tata, bye bye, take care.